നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 സെപ്റ്റംബർ മാസത്തെ ഉത്തര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. ഉത്തര നക്ഷത്രം എന്ന് പറയുമ്പോൾ ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്നത് ചിങ്ങക്കൂറിലും ശേഷം 45 നാഴിക വരുന്ന കന്നിക്കൂറിലുമാണ്. അപ്പോൾ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് 10-ാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ദൈവാധീനത്തിൻ്റെ കുറവുണ്ട്, കണ്ടകശനിയുടെ ദോഷമുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ കാര്യങ്ങൾ, അഷ്ടമത്തിൽ രാഹു ഒക്കെ നിൽക്കുന്നതുകൊണ്ട് നടുവേദന പോലെയുള്ള രോഗാവസ്ഥ കാര്യങ്ങളുണ്ടാകുക. അതേപോലെ കണ്ടകശനിയുടെ ദോഷമുള്ള കാരണം വിത്തക്ഷയം, പ്രവാസം, രോഗം ജനന്തി, മനോഭീതി വാ മാനസിക ടെൻഷൻ അനുഭവിക്കുക, രോഗാദി ദുരിതങ്ങളുണ്ടാകുക, വളരെ ആക്റ്റീവായിട്ട് പ്രവൃത്തി എടുത്താൽ പ്രവൃത്തിക്കത്തക്കതായിരിക്കുന്ന ഗുണം കിട്ടാതിരിക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. മാത്രമല്ല രണ്ടാം ഭാവത്തിൽ ഘനകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നതുകൊണ്ട് സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള കാര്യങ്ങളും അനുഭവിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം 11-ാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. ലാഭസ്ഥാനത്ത് പാപയോഗം വന്നു, ബാധകാധിപതി ലാഭസ്ഥാനത്ത് വന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ള കാരണം കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന പ്രതീക്ഷിക്കുന്ന പ്രതിഫലം കിട്ടാതിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ ഉത്തരനക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴികയിൽ പിറന്ന കന്നിക്കൂറുകാരെ സംബന്ധിച്ച് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനുള്ള യോഗമുള്ള മാസമാണ്. കാരണം ഭാഗ്യസ്ഥാനത്ത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നുണ്ട്. വ്യാഴം നാലാം ഭാവാധിപതിയും നിവർത്തി സ്ഥാനാധിപതിയുമാണ്. അപ്പോൾ ഭവന സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനും അതേപോലെ തന്നെ എന്തിനിറങ്ങി പുറപ്പെട്ടാലും ആദ്യം ഒരു മുടക്കം വരാനുള്ള സാധ്യതയുണ്ടെങ്കിലും പിന്നീട് അത് അനുകൂലമാകാനും യോഗമുണ്ട്. കാരണം ഏഴാം ഭാവത്തിൽ രാഹു നിൽക്കുന്നത് കാരണം കൊണ്ട്. ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു ബാധാസ്ഥാനത്ത് നിൽക്കുന്ന കാരണം നാഗദോഷം കുറച്ച് പ്രബലമാണ്. ആ നാഗദോഷത്തിന് പരിഹാരം വന്നു കഴിഞ്ഞാൽ നല്ല ഭാഗ്യങ്ങൾ അനുഭവിക്കാനും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാനും കഴിയുന്ന ഒരു സമയമാണ്. അതേപോലെ തന്നെ 4-ാം തീയതി മുതൽ ചിങ്ങത്തിലാണ് ബുധൻ നിൽക്കുന്നത്. 22-ാം തീയതി കന്നി രാശിയിലേക്ക് വരും, സ്വക്ഷേത്രത്തിലേക്ക് വരും. അപ്പോൾ ഭദ്രായോഗത്തിൻ്റെതായിരിക്കുന്ന ഗുണമുണ്ടാകും. അതിനോടൊപ്പം തന്നെ സൂര്യനും 17-ാം തീയതി കന്നിരാശിയിലേക്ക് വരും. അപ്പോൾ നിപുണായോഗം വരും. അപ്പോൾ ബുദ്ധിപരമായും തന്ത്രപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് വളരെ നല്ല നേട്ടങ്ങൾ ഉണ്ടാകാനും അഭിവൃദ്ധി ഉണ്ടാകാനും വാക്കിന് വിലയുണ്ടാകാനും യോഗമുള്ള ഒരു മാസമാണ്. പക്ഷേ ലഗ്നത്തിൽ ഘണ്ണകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്ന കാരണം സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ടെൻഷൻ കൂടാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ടെൻഷനും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് വളരെ ശ്രദ്ധിച്ചൊക്കെ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്. രണ്ടാം ഭാവത്തിൽ ശുക്രൻ സ്വക്ഷേത്ര ബലവാനായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ സാമ്പത്തികമായിരിക്കുന്ന കാര്യത്തിൽ അപ്രതീക്ഷിതമായിരിക്കുന്ന ധനലാഭത്തിന് യോഗമുണ്ട്. കാരണം ഭാഗ്യാധിപതി രക്ഷാസ്ഥാനത്താണ് നിൽക്കുന്നത്, ഇഷ്ടസ്ഥാനത്താണ് ശനി നിൽക്കുന്നത്. അപ്പോൾ ആഗ്രഹിക്കുന്ന എല്ലാ രീതിയിലുള്ള ഭൗതികമായിരിക്കുന്ന സുഖങ്ങൾ അനുഭവിക്കാനും കർമ്മസംബന്ധമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാകാനും സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകാനും ഈ മാസത്തിൽ യോഗമുണ്ട്. നാഗപൂജ ചെയ്യാനായിട്ട് മറക്കരുത്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.